ഹായ്, ഞാൻ Rafeeq Vatakara. ഇപ്പോൾ അബുദാബിയിൽ സംസാരിക്കുന്നു. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വരൂ കുട്ടികളെ, നമുക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. Part one twenty four, നൂറ്റി ഇരുപത്തിനാലാമത്തത്. അതായത് മലയാളത്തിലെ ദായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ് പറയുന്നത്. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. Thank you. ദയ നോൺ ഫോം കൈൻഡ്നെസ്. ദയ noun form kindness, K A N D N E S S. ദയനീയമായ അഡ്ജക്റ്റീവ് പത്തറ്റിക്. ദയനീയമായ adjective P A T H E T I C, pathetic. ദയയില്ലാത്ത adjective merciless. ദയയില്ലാത്ത adjective M E R C I L E S S, merciless. ദരിദ്ര നോൺ ഫോം പുവർ. ദരിദ്ര noun form poor, P O O R. ദശാംശം noun form decimal, D E C I M A L. ദശാംശം noun form decimal, D E C I M A L. ദഹനം നോൺ ഫോം ഡൈജഷൻ. ദഹനം noun form digestion, D I G E S T I O N. ദക്ഷിണ ധ്രുവം നോൺ ഫോം സൗത്ത് പോൾ. ദക്ഷിണ ധ്രുവം noun form south pole, S O U T H P O L E. ദക്ഷിണ നോൺ ഫോം പ്രസന്റ്. ദക്ഷിണ noun form present, P R E S E N T, P R E S E N T, T for Tata. ദക്ഷിണ നോൺ ഫോം പ്രസന്റ്. ദക്ഷിണം നോൺ ഫോം സൗത്ത് അല്ലെങ്കിൽ റൈറ്റ്. ദക്ഷിണം noun form south, S O U T H അല്ലെങ്കിൽ R I G H T, right. Dargas noun form tender. Dargas noun form tender, T E N D E R. Okay, thank you. ഇപ്പോൾ ഇത്രയും പഠിക്കുക. അടുത്ത പാർട്ട് വൺ ട്വൻറ്റി ഫൈവിൽ കാണാം. Rafeeq Vatakara, thank you. Channel subscribe മറക്കരുതേ കുട്ടികളെ. Thank you.